വിദ്യാസാഹിതി ഓഡിയോ ബുക്കിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സുഗതകുമാരി ടീച്ചറുടെ അമ്പലമണി എന്ന കവിതയിലെ ഏതാനും വരികൾ. കാണുവിനിടിഞ്ഞൊരീ ഗോപുരം, വാവലുകൾ വീണു തൂങ്ങുന്ന തൃക്കോവിൽ, വേടൂന്നി നിൽക്കുന്ന കിഴവനാമാൽ, പായൽ മൂടിയ കുളം, മാറുപൊട്ടിയ ശിലാദീപധാരിണികൾ തൻ ശൂന്യഹസ്തം. അതിശാന്തമാം ഗാഢമൂകത തനിച്ചു ഞാൻ അതു നോക്കിയോർത്തു നിൽക്കുമ്പോൾ ഉള്ളിൽ പൊടുന്നനെയൊരാർദ്രമാം മണിയൊച്ച അല്ലിൽ തനിച്ചിവിടെയാരോ. ഓട്ടുമണിയൊന്നതാ തൂങ്ങുന്നു കാറ്റിലാ നേർത്ത നാദം തുളുമ്പുന്നു. ഒരു കൈയുമതിനെ തൊടേണ്ട അസ്പൃശ്യയാം മുനികന്യയായി തപം ചെയ്വൂ. അറ്റമുടവാർന്നൊരീ അമ്പലമണിക്കു നാവൊട്ടിടറിയെങ്കിലും പാടാം. ആരു കേൾക്കാൻ കല്ലു മാത്രമായി മാറിയൊരു തേവരോ തേവരെ കട്ടുവിൽക്കാൻ വന്നു ദൂരെ പതുങ്ങി നിന്നോരോ. കരിഞ്ചിറകു പടപടയടിച്ചു ചുഴലുന്നൊരി വാവലിൻ പടകളോ ഖിന്നയാം രാവോ. കാറ്റിലാടുന്നൊരി മണി ഓട്ടുമണി പണ്ടു വാർത്തു കൊടും ചൂടിലാരോ. തൂക്കി കരം കൂപ്പി വഴിപാടു തിരുനടയിലാർക്കോ മനസ്സു തണുവാർന്നു. അന്നിവിടെ ദീപങ്ങൾ കത്തി നിന്നു, പൂക്കൾ കുന്നുപോൽ കൂടിക്കിടന്നു. അന്നു നറുചന്ദനം ചാർത്തിയൊരു ദേവന്റെ മുന്നിലിതു പൊന്നൊളി ചൊരിഞ്ഞു. കാറ്റു തൊട്ടാൽ പാട്ടുപാടുമീ മണിയെന്നു നാട്ടുകാർ കുതുകമൊടണഞ്ഞു. അറ്റമുടവാർന്നൊരീ മണി ഓട്ടുമണി കാറ്റു അപസ്വരം പാടുമിതു കേട്ടു നിൽക്കാനിപ്പോഴാരോ? ഇവിടെ ഇച്ചന്ത തൻ കലപിലയിലാഴ്ത്തിക്കിളിവിടെ ഈ നേതാക്കളലറുന്ന മൈതാന മരുഭൂവിലി നാദമാർക്കോ? എന്തിനിനി ഒറ്റയ്ക്കു തൂങ്ങുമീ മണിയൊരേ മന്ത്രനാദം മുഴക്കുന്നു? എങ്കിലുമിതിൻ ധർമ്മമിത് സുസ്വരം മാഞ്ഞുവെങ്കിലുമിതോർത്തു പാടുന്നു. പൊട്ടിയ ചിലമ്പിച്ചൊരൊച്ചയിൽ കൂരിരുളിലൊറ്റയ്ക്കു പാടി നിൽക്കുന്നു. അറ്റം പിളർന്നടർന്നെങ്കിലും നിൻ നാദമൊട്ടുക്കടഞ്ഞുവെന്നാലും തൊട്ടുപോയി കാറ്റെങ്കിലുണരുന്ന നിന്നെ ഞാൻ തൊട്ടെൻ്റെ കണ്ണിൽ വെക്കട്ടെ. തൊട്ടുപോയി കാറ്റെങ്കിലുണരുന്ന നിന്നെ ഞാൻ തൊട്ടെൻ്റെ കണ്ണിൽ വെക്കട്ടെ.